സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സ്ഥാപകർ. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സ്ഥാപകർ. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചത് 1970-ൽ PK Chathan മാസ്റ്ററാണ്. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചത് 1970-ൽ PK Chathan മാസ്റ്ററാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് 1933-ൽ ആനന്ദതീർത്ഥനാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് 1933-ൽ ആനന്ദതീർത്ഥനാണ്. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് 1922-ൽ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് 1922-ൽ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് 1918-ൽ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് 1918-ൽ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918-ൽ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918-ൽ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് 1917-ൽ വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് 1917-ൽ വാഗ്ഭടാനന്ദനാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് 1917-ൽ K അയ്യപ്പനാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് 1917-ൽ K അയ്യപ്പനാണ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് 1916-ൽ വേലുക്കുട്ടി അരയനാണ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് 1916-ൽ വേലുക്കുട്ടി അരയനാണ്. NSS സ്ഥാപിച്ചത് 1914-ൽ മന്നത്ത് പത്മനാഭനാണ്. NSS സ്ഥാപിച്ചത് 1914-ൽ മന്നത്ത് പത്മനാഭനാണ്. ബ്രഹ്മപ്രത്യക്ഷ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1911-ൽ കാവാരിക്കുളം കണ്ടൻകുമാരനാണ്. ബ്രഹ്മപ്രത്യക്ഷ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1911-ൽ കാവാരിക്കുളം കണ്ടൻകുമാരനാണ്. PRDS സ്ഥാപിച്ചത് 1909-ൽ പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. PRDS സ്ഥാപിച്ചത് 1909-ൽ പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. അരയ സമാജം സ്ഥാപിച്ചത് 1907-ൽ പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചത് 1907-ൽ പണ്ഡിറ്റ് കറുപ്പനാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ൽ അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ൽ അയ്യങ്കാളിയാണ്. SNDP സ്ഥാപിച്ചത് 1903-ൽ ശ്രീനാരായണ ഗുരുവാണ്. SNDP സ്ഥാപിച്ചത് 1903-ൽ ശ്രീനാരായണ ഗുരുവാണ്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് 1896-ൽ ഡോക്ടർ പൽപ്പുവാണ്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് 1896-ൽ ഡോക്ടർ പൽപ്പുവാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് 1836-ൽ വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് 1836-ൽ വൈകുണ്ഠസ്വാമികളാണ്. CMI സഭ സ്ഥാപിച്ചത് 1831-ൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. CMI സഭ സ്ഥാപിച്ചത് 1831-ൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്.
യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് 1908-ൽ VT ഭട്ടത്തിരിപ്പാടാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് 1908-ൽ VT ഭട്ടത്തിരിപ്പാടാണ്.